പലരും പറയുക, നീ അവിടെ മിണ്ടാതിരിക്കാൻ. പക്ഷെ അവൻ ഹൃദയം തകർന്ന് വിളിക്കുക, ഉച്ചത്തിൽ വിളിക്കുക, ദാവീദിന്റെ പുത്ര എന്ന്. രക്ഷിക്കുന്ന ദൈവത്തിന്റെ സ്നേഹമാ. ഈ കുരിശിലേക്ക് നമ്മുടെ കരങ്ങളൊന്ന് ഉയർത്താവോ? മനസ്സൊന്ന് തുറക്കാവോ?
യേശുവേ നന്ദി, യേശുവേ.
നമ്മുടെ മുഴുവൻ വേദനയും ഭാരവും നമുക്ക് ഈ കുരിശിലേക്ക് ഇറക്കി വെക്കാം. സഹനങ്ങൾ നമുക്ക് അനുഗ്രഹമാക്കി മാറ്റാം. കുരിശിൽ അവൻ വിജയം നേടി, അതിനെ അവൻ നിരായുധമാക്കി, അവനെ അവഹേളന പാത്രമാക്കി, കുരിശ് അനുഗ്രഹത്തിന്റെ പ്രതീകമാക്കി കാൽവരിയിൽ അവൻ മാറ്റി.
യേശുവേ ആരാധന.
നമ്മുടെ ജീവിതത്തിലെ ശാപങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ സഹനങ്ങളെയും അവന്റെ കുരിശിനോട് നമ്മൾ ചേർത്ത് വയ്ക്കുമ്പോൾ അത് അനുഗ്രഹമായി മാറും. നമുക്ക് നമ്മുടെ കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈശോയെ ഒന്ന് സ്തുതിക്കാവോ? മനസ്സ് തുറന്ന് അധരം തുറന്നൊന്ന് പ്രാർത്ഥിക്കാവോ? ഈശോയെ ഒന്ന് വിളിക്കാവോ? ഈശോയെ ഒന്ന് സ്നേഹത്തോടെ വിളിക്കാവോ? ഈശോയെ, നിന്റെ സ്നേഹം, ഈശോയെ നീ കുരിശിൽ ചിന്തിയ നിന്റെ ആ സ്നേഹം, മാനവകുലത്തിന് മുഴുവൻ ചിന്തിയ ആ സ്നേഹം, ഈശോയെ ഞങ്ങളുടെ ഹൃദയങ്ങളിലെ ജീവിതങ്ങളില് ഈശോയെ ഈ സമയം നിറയപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
ഈശോയെ, ഇവിടെയായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബങ്ങളെ, ഈശോയെ ഞങ്ങളുടെ ജീവിതങ്ങളെ, ഞങ്ങളുടെ സൊസൈറ്റിയെ, കർത്താവെ ഞങ്ങളെ ശുശ്രൂഷ ചെയ്യുന്നവരെല്ലാം ഇതാ ഈ കുരിശിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു കർത്താവേ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ദൈവമേ നന്ദി, യേശുവേ.
കുരിശിൽ അവസാന നിമിഷങ്ങളിൽ ഈശോ മരിച്ചോ എന്നറിയാൻ വേണ്ടി ഒരു പടയാളികൾ വന്ന് നോക്കുക. തിരിച്ചറിയാൻ വേണ്ടി അവന്റെ ഹൃദയത്തിലേക്ക് കുത്തി മുറിവേൽപ്പിക്കുക. ആ ഹൃദയത്തിൽ നിന്ന് ഒഴുകിയത് രക്തവും ജലവും അവന്റെ കണ്ണിന് കാഴ്ച ശക്തി കൊടുത്തു എന്നാണ് വചനം പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം നമ്മൾ പാപം ചെയ്താലും, എത്രമാത്രം വേദനിപ്പിച്ചാലും, എത്രമാത്രം തകർക്കാൻ നമ്മൾ ആഗ്രഹിച്ചാലും, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ സുഖപ്പെടുത്തുന്ന ഒരു ദൈവമാണ് ഈശോ.
യേശുവേ, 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 യേശുവേ.
നമ്മുടെ കരങ്ങളെ നമുക്ക് വിരിച്ചു പിടിച്ചുകൊണ്ട് നമുക്ക് പാടാം. ഗാഗുൽത്താ മലയിലെ ആ ഗാനം നമുക്ക് പാടി കർത്താവിന്റെ ആ സ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ട് നമുക്ക് പാടാം. നമുക്ക് ആഗ്രഹത്തോടെ പ്രത്യാശയോടെ നമ്മുടെ കരങ്ങൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ഈശോയുടെ മുൻപിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് യോഹന്നാൻ ശ്ലീഹ പറയുക, അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്, നമ്മുടെ മാത്രമല്ല ലോകം മുഴുവന്റെയും. ഈശോയെ അറിയാത്ത എല്ലാ മക്കളെയും നമുക്ക്